അതെ, ഞാൻ അവനെ ഇങ്ങോട്ട് പറഞ്ഞു വിടാം. അവന്റെ ഈ പോക്ക് അത്ര ശരിയല്ല എന്നൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്.
അച്ഛാ, ചേച്ചി അവനെ ഇങ്ങോട്ട് വിടൂ. അവന്റെ പോക്ക് നമുക്ക് ശരിയാക്കി കൊടുക്കാം.
ബോബി ചെമ്മണ്ണൂർ നമുക്കൊപ്പം ലൈനിലുണ്ട്. ബോബി ചെമ്മണ്ണൂരുമായി നമുക്കൊന്ന് സംസാരിക്കാം.
എന്തൊക്കെയുണ്ട് ആശാനെ?
ബോബി ചെമ്മണ്ണൂർ, കേസായല്ലോ.
ഞാൻ കുടുങ്ങി ചാർലി, ശരിക്കും കുടുങ്ങി.
കുടുങ്ങി കുടുങ്ങി എന്ന് പറഞ്ഞാൽ കത്രയെ പൂട്ട് കൈത്ത പോലെ.
സ്ത്രീത്വത്തെ അപമാനിച്ചടക്കമാണ് കേസ്. I T act അടക്കം ഇട്ടിട്ടുണ്ട്. കുഴപ്പമാവോ?
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
അങ്ങനെയൊക്കെ പറയേണ്ടതുണ്ടായിരുന്നോ ശ്രീ ബോബി ചെമ്മണ്ണൂർ?
സ്നേഹം എനിക്കൊരു വീക്ക്നെസ്സാ.
നല്ല വീക്ക് കൊള്ളുമ്പോ മാറും.
പക്ഷേ അത് അതൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പൊതുസമൂഹം അങ്ങനെ ദ്വയാർത്ഥ പ്രയോഗം പൊതുവെ അംഗീകരിക്കില്ല. പെട്ടെന്നൊരു കൈയടിയൊക്കെ കിട്ടുമെങ്കിലും
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
സമൂഹ മാധ്യമത്തിൽ ചില ആളുകളൊക്കെ പിന്തുടരുമെങ്കിലും ഇപ്പോൾ നമ്മൾ ചോദിച്ച പത്തിൽ പത്ത് പേരും താങ്കൾക്കെതിരെയാണ് അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്.
എടാ, എനിക്ക് ഈ സാഹചര്യത്തിൽ നിന്ന് നിഷ്പ്രയാസം രക്ഷപ്പെടാം. എങ്ങനെ? കാരണം എനിക്ക് വിവരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, സൗന്ദര്യമുണ്ട്.
അതിപ്പോ കുന്തി ദേവി എന്ന് പറയുകയുണ്ടായി.
താൻ ഇവിടെ ഇരുന്ന് ഇല്ലാത്ത വെട്ടിത്തരങ്ങളൊക്കെ വിളിച്ചു പറയും.
ആളെ നാണം കെടുത്തിട്ട് നാട്ടുകാർക്ക് മുഴുവൻ ചിരിക്കാനുള്ള വകയുണ്ടാക്കിയിട്ട് വന്ന് നിൽക്കുന്നുണ്ടല്ലേ എരപ്പൻ.
എന്തെങ്കിലും മഹാഭാരതം മഹാഭാരതം റിലേറ്റഡ് ആയ കഥയുമായി ബന്ധപ്പെട്ടായിരുന്നു താങ്കൾ അങ്ങനെ പറഞ്ഞത്?
അപ്പൊ അതില് ഞങ്ങള്
അങ്ങനെ എന്തെങ്കിലും ചടങ്ങോ അങ്ങനെ എന്തെങ്കിലും?
നാട്ടുകാരുടെ ആ പാർത്ഥന്റെ മുന്നിൽ നിനക്കൊരു മതിപ്പ് ഇട്ടിട്ടെന്ന് വിചാരിച്ച് ചെയ്തതാ നനഞ്ഞു.
ഇപ്പൊ നല്ല മതിപ്പായല്ലോ.
അല്ല, ഇതില് സീരിയൽ ഉണ്ടല്ലോ ഹിന്ദിയില്, ആ, അതിലൊരു കഥാപാത്രം ഉണ്ട് ഇവരോട് സാദൃശ്യമുള്ളത്. അപ്പൊ അവരുമായിട്ട് ഞാൻ പറഞ്ഞു, അതിന്റെ ഒരു ഏഹ്, സാദൃശ്യം ഞാൻ പറയുകയുണ്ടായി. പക്ഷെ അത് അവര് ആ സെൻസിൽ തന്നെ എടുത്തിട്ടുള്ളായിരുന്നു.
എനിക്കറിയാമല്ലോ നീ ആ സ്പിരിറ്റിലെ എടുക്കത്തുള്ളന്ന്. കണ്ടോടാ, ഇത്രയേ ഉള്ളു കാര്യം.
തുടർച്ചയായിട്ട് താങ്കൾ പറഞ്ഞുവല്ലേ?
മുമ്പ്.
ഒന്നിൽ കൂടുതൽ തവണ പറഞ്ഞോ?
ഇല്ലേ?
അല്ല, അതൊരു പ്രാവശ്യം പറഞ്ഞുള്ളൂ. പിന്നെ അടുത്ത ഇനാഗ്രേഷൻ ഇതുപോലെ വേറെ എന്തോ ഒരു കാര്യം പറഞ്ഞു.
സ്ഥിരാണല്ലേ?
സ്ഥിരമായിട്ട് ഇങ്ങനെ ഉപമകൾ ഇങ്ങനെ പറയേണ്ടത് ഒരു സാഹചര്യം ഉണ്ടായിരുന്നോ ബോബി ചെമ്മണ്ണൂർ? അത്
ഇവന്റെ ഒരു കാര്യം നീഞ്ഞു വന്നേ.
ദൈവത്തെ ഓർത്ത് ചതിക്കരുത്.
അല്ല, ഇതിപ്പോ അവരെ വിളിച്ചത് മാർക്കറ്റിംഗ്, സെയിൽസ്, അതിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ, പ്രൊമോട്ട് ചെയ്യാനല്ലേ വിളിക്കുന്നത്.
എന്റെ മഞ്ചാടി മൂന്ന് ലക്ഷത്തിൽ നിന്ന് ഒറ്റയടിക്ക് ആറ് ലക്ഷമാക്കിയതിൽ കോട്ടപ്പുറത്തിന്റെ പങ്ക് ചില്ലറയൊന്നുമല്ല.
ഞാൻ കുന്തി ദേവി എന്ന് പറഞ്ഞത് അത് കൂ വെച്ചിട്ട് മാറ്റി വേറെ തരത്തിലൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു.
എല്ലാം പോവാക്കില്ലോടാ സാമദ്രോഹികളെ.
അത് അവരെ മാനസിക-
അല്ല, അതിനൊരു സാഹചര്യം ഒരുക്കി കൊടുത്തു.
ശബ്ദം പോലെ
അങ്ങേക്കിപ്പോ മറ്റെത്രയോ കഥാപാത്രങ്ങൾ പറയാമായിരുന്നു.
ഇതിനകത്തെ ഒരു ത്രില്ലില്ല.
അപ്പോ നമ്മൾ അത് പറയുമ്പോൾ ഇതുപോലെ മറ്റുള്ളവർ അവരെ മോശമായി ചിത്രീകരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടല്ലല്ലോ.
ഒരു നല്ല കാര്യത്തിന് വേണ്ടി ചെയ്തത് ഇങ്ങനെ തീരുമെന്ന് ഞാൻ കരുതിയില്ല.
അല്ല, താങ്കൾ അങ്ങനെ പ്രയോഗം നടത്തിയത് കൊണ്ടാണ് ബാക്കിയുള്ളവർ പിന്നെ വലിയ ധൈര്യത്തോടു കൂടി ആ പ്രയോഗങ്ങൾ ഏറ്റെടുത്തത്.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി ചില.
അപ്പൊ അങ്ങനെ ഒരു പ്രയോഗം താങ്കൾ അറിഞ്ഞോ അറിയാതെയോ നടത്തിയത് അതിനൊരു കാരണമായിട്ടുണ്ടെങ്കിൽ അവരോടൊരു സോറി പറയാമായിരുന്നില്ലേ?
അല്ല, അ- അവരുടെ അടുത്ത് സോറി പറയണോണ്ട് യാതൊരു വിരോധമില്ല.
പറ്റിപ്പോയി.
അല്ലെങ്കിലും തന്റെ മാപ്പിന് എന്ത് വില?
എന്തായാലും നിയമപരമായി ഇനി നേരിടുക. കേസായ സ്ഥിതിക്ക് ഇനി ഈ മാപ്പ് കൊണ്ട് അവസാനിക്കുമെന്നറിയില്ല. ബാക്കി ഹണി റോസാണ് തീരുമാനിക്കേണ്ടത്.
ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. ഞാൻ മാപ്പ് പറയാം, കാല് പിടിക്കാം, പേരിലുള്ള കേസ് പിൻവലിക്കണം.
മാത്രമല്ല, ഇനി അവരെ കുറിച്ച് അങ്ങനെ ഒരു കമന്റും ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, അല്ലേ? ഇനി അത് നിർത്തി.
തീർച്ചയായിട്ടും ഇല്ല. നാം
ഏതായാലും നമുക്ക് കിട്ടാവുള്ള നമുക്ക് കിട്ടും. ഇനി ആ ഏരിയയിലേക്ക് ഞാനില്ല.
ഞാനില്ല.